What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Chelsea versus Bournemouth 2-2 match ഡ്രോയിന്റെ റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. Now typically match review കഴിഞ്ഞ് കഴിഞ്ഞാൽ ചട്ടപ്പട്ട ചട്ടപ്പട്ട റിയാക്ഷൻസ് ആണ്. എനിക്ക് അറിയാത്ത റിയാക്ഷൻ ആണ്. ജോ ഫെലിക്സിനെ നേരത്തെ കൊണ്ടുവന്നില്ല, പെഡ്രോ നെറ്റോനെ നേരത്തെ കൊണ്ടുവന്നില്ല, ജോ ഫെലിക്സിനെ നേരത്തെ കൊണ്ടുവന്നില്ല, പെഡ്രോ നെറ്റോ നേരത്തെ കൊണ്ടുവന്നില്ല, സബ്സ്റ്റിറ്റ്യൂഷൻ സമയത്ത് ചെയ്യുന്നില്ല. എന്റെ പൊന്നോ, ജോ ഫെലിക്സ് വന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന പോലെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞാൽ എന്തോ ഒരു 3 ഗോൾ വരെ അടിക്കും. ഈ മോർക്കോമ്പിനെതിരെയൊക്കെ അടിക്കുന്ന ഗോൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പ്ലേയേഴ്സിനെ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ആക്സൽ ദിസാസിനെ പിടിച്ചിറക്കുക. അവനാണ് അങ്ങനെയാണെങ്കിൽ സ്റ്റാർട്ട് കൊടുക്കേണ്ടത്. കാരണം അവൻ കളിക്കണ കാണണം ഈ പറയുന്ന പോലെ കോൺഫറൻസ് ലീഗ് ടീമിനെതിരെ. പെഡ്രോ നെറ്റോ മോർക്കോമ്പിനെതിരെ പോലും ഒരു മണ്ണാക്കട്ടയും ചെയ്യാൻ പറ്റാത്ത ഒരു പ്ലെയറാണ്. ഞാൻ പെഡ്രോ നെറ്റോനെ വിമർശിച്ച സമയങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ പറയുകയുണ്ടായിരുന്നു പെഡ്രോ നെറ്റോനെതിരെ കുറച്ച് ക്രിറ്റിസിസം കൂടുതലാണ്. എനിക്ക് I never felt, എനിക്ക് ഒട്ടും ഫീൽ ചെയ്തിട്ടില്ല he's got exceptionally talented or gift. ഈ നോണി മാഡോയ്ക്ക് ഫൈനൽ തേർഡ് വരെ ബോളെങ്കിലും എത്തിക്കും. പെഡ്രോ നെറ്റോ അതുപോലും ഞാൻ ചെയ്യുന്ന കണ്ടിട്ടില്ല. ഇൻഫാക്ട് ആ കിട്ടിയ ഒരു 2 മിനിറ്റിൽ ഒരു അവസരം ഉണ്ടായിരുന്നു. അവൻ ബോൾ വിൻ ചെയ്തിട്ട് സ്ട്രേറ്റ് ഒരു പാസ് കൊടുക്കാൻ പോലും അവനെ കൊണ്ട് പറ്റിയില്ല. കോൾ പാൽമറിനോ ജോ ഫെലിക്സിനോ ആർക്കോ അതുപോലും പറ്റിയില്ല. നല്ല വർക്ക് റേറ്റ് ഉള്ള ഒരു പയ്യനാണ്. നമ്മൾ ഈ കോണർ ഗാലഹറിനെയൊക്കെ പോലെ നല്ല പണിയെടുത്ത് ഓടി നടത്ത് പണിയെടുക്കും, അപ്പൊ തന്നെ നമുക്ക് ഭയങ്കര ഇംപ്രഷനാണ്. പക്ഷെ എന്താ ഔട്ട്പുട്ട് അവൻ തരുന്നത്? എനിക്കിതുവരെ അവന്റെ ഔട്ട്പുട്ട് ഒന്നും തരുന്ന ഞാൻ കാര്യമായിട്ട് കണ്ടിട്ടില്ല. I am not, എനിക്ക് സത്യം പറഞ്ഞ പെഡ്രോ നെറ്റോ എല്ലാവരും ഭയങ്കര ഹൈപ്പ് ചെയ്ത് പറയുമ്പോൾ എനിക്ക് സംശയമുണ്ട് ഇവന്റെ മേളിൽ എന്താണ്, ഇവൻ വേറൊരു ടീം ഓണർ വേർഷനാണ്, സ്പേസ് മാത്രം ഉള്ളതാണോ എന്ന് എനിക്കൊരു സംശയം. Maybe I am wrong, അവന് സമയമുണ്ട്. പക്ഷേ ഈ പെഡ്രോ നെറ്റോ വന്നതുകൊണ്ട് അവൻ മല പറിക്കുന്നുള്ളതാണൊക്കെയാണെന്നുണ്ടെങ്കിൽ തോന്നണാണെങ്കിൽ അതും എനിക്കത് മനസ്സിലാവുന്നില്ല. പെഡ്രോ നെറ്റോ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ജോ ഫെലിക്സ് വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ജോ ഫെലിക്സ് വന്നു കഴിഞ്ഞാൽ 5 ഗോൾ അടിക്കണമല്ലേ? യെസ്, അവന് ടാലന്റ് ഉണ്ട്, അവന് സ്കിൽ സെറ്റ് ഉണ്ട്, കറക്റ്റ് ആണ്. അവനെ വേണമെങ്കിൽ കുറച്ച് നേരത്തെ കൊണ്ടുവരാമെന്നുള്ളത് സത്യമാണ്. പക്ഷെ അവൻ വന്നു കഴിഞ്ഞാൽ അവൻ മൊത്തം പൊളിക്കുന്നുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ വെറുതെ ഒരു തെറ്റിദ്ധാരണ തന്നെയാണ്. നൗ ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലാക്കി, മെറസ്കയ്ക്ക് ഒരു സ്ക്വാഡിന്റെ മേലൊരു വിശ്വാസമുണ്ട്, ചില പ്ലേയേഴ്സിന്റെ മേലൊരു വിശ്വാസമില്ല. He's very clear about it. Acheampong Acheampong എന്ന് പറഞ്ഞ് നമ്മൾ നിലവിളിച്ചു. ഇന്ന് അച്ചിയംപോങ്ങിന്റെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ നമുക്ക് മനസ്സിലാക്കി. ഒരു 18 വയസ്സ് പയ്യനെ പിടിച്ച് കളിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സ്ട്രെസ് ഒരു പക്ഷെ അവന് ഫീൽ ചെയ്തതും ടോസിന് അവിടെ വരുന്നതും നമ്മൾ ആ സിറ്റുവേഷൻ കണ്ടാണ്. ആൻഡ് ഇത് തന്നെയാണ് കഴിഞ്ഞൊരു 3-4 മത്സരങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. We are seeing same pattern of play, pattern of play, pattern of play. So where is the issue? And ഇവിടെയാണ് എനിക്ക് പറയാനുള്ളത് ഇഷ്യൂ. ഞാൻ ഹാൻഡ് കൈപിടിച്ചിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. The issue, ഒരിക്കൽ ഒരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ, ഇൻഫാക്ട് ഞാനിത് തോമസ് ടൂക്കലിന്റെ സമയത്ത് പറഞ്ഞതാണോ അതോ തോമസ് ടൂക്കലിന്റെ സമയത്ത് പറഞ്ഞ, പ്ലേയേഴ്സ് ഒരു തവണ മിസ്റ്റേക്ക് ചെയ്താൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാം പ്ലേയേഴ്സിന്റെ മിസ്റ്റേക്ക് ആണ്. 2 തവണ അതേ മിസ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറയാം അത് കോയിൻസിഡൻസ് ആണ്. മൂന്നാമത്തെ തവണ അതേ മിസ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മച്ചാൻ അത് കോയിൻസിഡൻസ് അല്ല, there something systematic issue. And എന്നെ സംബന്ധിച്ച് Maresca has got a massive systematic issue, tactical issue. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ ഗെയിം കൺട്രോൾ ചെയ്യുന്ന സിറ്റുവേഷനിൽ we are very open. Comedy അതല്ല. ഇൻഫാക്ട് നമ്മൾ ഡിഫെൻസീവ് ഷേപ്പ് നമ്മുടെ ട്രാൻസിഷൻ അറ്റാക്കിൽ നമ്മൾ ഇംപ്രൂവ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പബ്ലിക് ആക്കിയില്ല, ആക്കാനുള്ള ഒരു സമയം എനിക്ക് കിട്ടിയില്ല. അതിൽ ഞാൻ പറയുകയുണ്ടായിരുന്നു, നമ്മൾ പ്രീമിയർ ലീഗിൽ 13-ാം സ്ഥാനത്താണ് ഷോട്ട് ഓൺ ടാർഗറ്റ് എഗൻസ്റ്റിൽ.
അതായത് ടോപ്പ് 10 ടീംസിൽ പോലും അല്ല, അത്രത്തോളം ഷോട്ട് ഓൺ ടാർഗറ്റ് എഗൻസ്റ്റ് നമ്മൾ കൺസീഡ് ചെയ്യുന്നുണ്ട്. അത് കൺസീഡ് ചെയ്യണമെന്ന് പറയുന്നത് പ്ലേയേഴ്സിന്റെ കുഴപ്പം മാത്രമല്ല, അത് സിസ്റ്റം ഒരു ഇഷ്യൂ ആണ്. Systematically we are not defending, we are getting exposed, we are getting vulnerable. അത് എത്രയോ തവണ എവിടേക്കോ ആരെ കളിപ്പിച്ചിട്ട് വരുന്ന ഒരു ഇഷ്യൂ തന്നെയാണ്. അൺഫോർച്ചുനേറ്റ്ലി മരെസ്കയുടെ സിസ്റ്റത്തിൽ ചില സ്റ്റൈൽ ഓഫ് പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ ആ സിസ്റ്റം വർക്ക്ഔട്ട് ആവുള്ളൂ. ആൻഡ് അത് ഒരു ഉദാഹരണത്തിൽ ഫൊഫാന വേണം, ആൻഡ് മിഡ്ഫീൽഡിൽ ഒരു രണ്ട് നല്ല കൊലകൊമ്പന്മാരായിട്ടുള്ള ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് വേണം, നല്ല ഒരു ഫിസിക്കലി അത്ലറ്റിക് സ്ട്രോങ് ആയ ഒരു റൈറ്റ് സെന്റർ ബാക്ക് വേണം. ഇങ്ങനത്തെ ഉള്ളവരുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഡിഫൻസീവ് ട്രാൻസിഷനിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് വളരെ സ്ഥിരമായിട്ട് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, നമ്മൾ ട്രാൻസിഷനിൽ നമ്മളെ എളുപ്പത്തിൽ പൂട്ടാന്നുള്ളത്. ഫസ്റ്റ് ഹാഫിൽ നമ്മൾ അടിപൊളിയായിട്ട് കളിച്ചു. എവർട്ടനെതിരെ ഫസ്റ്റ് ഹാഫ് നമ്മൾ അടിപൊളിയായിട്ട് കളിച്ചു. സെക്കൻഡ് ഹാഫ് വരുമ്പോൾ ഹൈ ഇന്റൻസ് ഹൈ പ്രഷർ വരുമ്പോഴത്തേക്കും നമ്മൾ ക്രംബിൾ ചെയ്യുന്നു. ആൻഡ് നമ്മൾ വെറുതെ അറ്റാക്ക്, ബോൾ കിട്ടിക്കഴിഞ്ഞാൽ അറ്റാക്ക്, ബോൾ കിട്ടിക്കഴിഞ്ഞാൽ ഫോർവേഡ്, ബോൾ കിട്ടിക്കഴിഞ്ഞാൽ ഫോർവേഡ്, ബോൾ കിട്ടിക്കഴിഞ്ഞാൽ ഫോർവേഡ്. ഒരു 100 110 സെയിം പോച്ചറ്റീനോന്റെ സെയിം സ്ട്രാറ്റജി തന്നെ. 100 110 ബോൾ ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുക. Control the game, pause the game. അത് ചെയ്യാൻ പഠിപ്പിക്കണം. അത് that's not on the players, that's on Maresca's tactical system. അത് പഠിപ്പിക്കണം. അത് പഠിപ്പിച്ചാൽ മാത്രമേ ടീം ഇംപ്രൂവ് ആവുള്ളൂ. അല്ലാണ്ട് ഫെലിക്സിനെയും നെറ്റോനെയും കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടീം ഇംപ്രൂവ് ആവുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഗോളുകൾ കൺസീഡ് ചെയ്യുന്നതിലാണ് ഇഷ്യൂ. ഗോൾ നമ്മൾ സ്കോർ ചെയ്യുന്നുണ്ട്, പക്ഷെ അതുപോലെ കൺസീഡ് ചെയ്യുന്നുമുണ്ട്. ആ കൺസീഡിങ് ഞാൻ പ്രത്യേകിച്ച് ഒരുപാട് ഷോട്ട് കൺസീഡ് ചെയ്യുന്നുണ്ട്. ആ കൺസെഷനിൽ നമ്മൾ അത് എങ്ങനെ കുറയ്ക്കണം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ആൻഡ് ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നല്ലോണം കളിച്ചു, സെക്കൻഡ് ഹാഫിൽ അത് എന്തുകൊണ്ട് കളിച്ചൂടാ, സെക്കൻഡ് ഹാഫ് എന്തുകൊണ്ട് നമ്മുടെ ടീം കുറച്ചും കൂടെ ഒരുമിച്ച് കളിച്ചൂടാ? That's where Maresca has to coach. അവിടെയാണ് കോച്ചിങ് ഇഷ്യൂ ഉള്ളത്. ഒരുപാട് ട്വിറ്ററിൽ പറയുന്നുണ്ട് മെറസ്കന്റെ മേളിൽ this is not on Maresca. Second half is completely on Maresca. When it is consistent, മൂന്നാല് മത്സരങ്ങളായിട്ട് നമ്മൾ സെയിം തന്നെ തന്നെ കാണുമ്പോഴത്തേക്കും it's definitely on Maresca. It's സബ്സ്റ്റിറ്റ്യൂഷന്റെ കേസൊന്നുമല്ല. Substitution നേരത്തെ കൊണ്ടുവന്നില്ലെങ്കിൽ അരമണിക്കൂർ മുമ്പ് ഫെലിക്സിനെ കൊണ്ടുവന്നില്ലെങ്കിൽ കാര്യമായിട്ട് ആ ഗോൾ കൺസീഡ് ചെയ്യില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഫെലിക്സ് കൊണ്ടുവരുന്നതിന്റെ പേരിലല്ല നമ്മൾ ഈ പറയുന്ന പോലെ ഗോൾ കൺസീഡ് ചെയ്യുന്നത്, പെട്രോ നെറ്റോ വരുന്നതിന്റെ പേരിലല്ല ഗോൾ കൺസീഡ് ചെയ്യുന്നത്. ഗോൾ നമ്മൾ കൺസീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡിഫൻസീവ് ഷേപ്പും നമ്മുടെ ട്രാൻസിഷൻ ഷേപ്പും നമ്മുടെ റെസ്റ്റ് ഡിഫൻസും ഒക്കെ ഭയങ്കര എക്സ്പോസ്ഡ് ആയിരിക്കുന്ന സ്ഥിതിയിലാണ് നമുക്ക് ഡിഫൻസ് കൺസീഡ് ചെയ്യുന്നത്. പിന്നെ ഇത്രയും എക്സ്പോസ്ഡ് ആകുമ്പോഴത്തേക്കും പ്ലേയേഴ്സ് ഭയങ്കര പ്രഷറിലാവും. അങ്ങനെ ഇരിക്കുന്ന പ്ലേയേഴ്സ് പ്രഷർ ആകുമ്പോൾ മിസ്റ്റേക്ക് ചെയ്യും. ബെസ്റ്റ് എക്സാമ്പിൾ സിറ്റിയാണ്. റോഡ്രി ഇല്ലാത്തതിന്റെ ഒരു അഭാവവും ഇഞ്ചുറീസ് ഉള്ളതിന്റെ അഭാവത്തിലും ആ സിറ്റിയുടെ entire system is crumbling. Same സംഭവം തന്നെയാണ് ഇങ്ങനത്തെ ഹൈ പൊസഷൻ ഹൈ അഗ്രസീവ് ആയിട്ട് അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുന്ന ടീമിനുണ്ടാവുന്നത്. You need certain type of players ഈ പറയുന്ന പോലെ ഡിഫൻസീവ് ട്രാൻസിഷൻ കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ലൊരു ഡിഫൻസീവ് ട്രാൻസിഷൻ കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഡിഫൻഡറെ കൊണ്ടുവന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ സോൾവ് ആവും. അപ്പൊ അത്രയ്ക്ക് പേഴ്സണൽസ് നമുക്ക് വേണം. ആ പേഴ്സണൽസ് നമുക്കിപ്പോ ടീമില്ല. അത് ബോർഡ് മനസ്സിലാക്കുന്നില്ല, മെറസ്ക പുഷ് ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. We definitely need certain personnels. Fofana നമുക്ക് ആവശ്യമുള്ളൊരു CB ആയിരുന്നു, അതില്ല. അച്ചിയംപോങ് ഈ സ്മാർട്ട്, പക്ഷേ ഒരു ലോങ് ടേം പ്രോസ്പെക്ട് ആണ്. Tosin, I am sorry, is not ഈ പറയുന്ന പോലെ ഒരു ഫസ്റ്റ് ലെവലിൽ കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ അല്ല. ഫോർഗെറ്റ് ദിസാസി, നമുക്ക് സംസാരിക്കാൻ കൂടെ വേണ്ട. അവിടെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളതിൽ സംശയമില്ല. പിന്നെ നമ്മുടെ മുത്ത്, നമ്മുടെ ചങ്ക്, നമ്മുടെ ചക്കര മൈക്കിൾ ജാക്സൺ അപ്പുറത്തിരുന്ന് ഇങ്ങനെ തിം തിരടുതും എന്നും പറഞ്ഞ് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടുന്ന അവസരങ്ങൾ അവൻ കൺവേർട്ട് ചെയ്യുന്നില്ല. രണ്ട് മനോഹരമായ അവസരങ്ങൾ ഉണ്ടായിരുന്നു, രണ്ട് കൺവേർട്ട് ചെയ്തിരുന്നെങ്കിൽ 2-0, 3-0 ഗെയിം സെറ്റ്, നമുക്ക് അറ്റ്ലീസ്റ്റ് ഗെയിം കൺട്രോൾ ചെയ്യാമായിരുന്നു. അവർ രണ്ട് ഗോൾ അടിച്ചാൽ പോലും നമുക്ക് കംഫർട്ടബിളി ലീഡ് എടുത്ത് ജയിക്കാമായിരുന്നു. സ്ഥിരം പല്ലവി തന്നെ ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നു. ഇൻഫാക്ട് പോച്ചറ്റിനോന്റെ സമയത്ത് ഇത് തന്നെയായിരുന്നു, പോട്ടറിന്റെ സമയത്ത് ഇത് തന്നെയായിരുന്നു. പോട്ടറിന്റെ സമയത്ത് നമുക്ക് ഓർമ്മയുണ്ടോ XG വിജയം, അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പോട്ടറിന്റെ സമയത്താണോ? ആ പോട്ടറിന്റെ സമയത്ത് XG വിജയം, പോച്ചറ്റിനോന്റെ സമയത്ത് പൊസഷൻ വിജയം, ഇതൊക്കെയായിരുന്നു നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. സെയിം പല്ലവി തന്നെ. We need certain type of players ഈ ഒരു സിസ്റ്റത്തിൽ. ആൻഡ് ഈ പ്ലെയേഴ്സ് ഇല്ലാത്തതിന്റെ ഇഷ്യൂസ് എല്ലാ ടീമുകളും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആർസണലിന്റെ കേസ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ അറ്റാക്കിംഗ് കോൺട്രിബ്യൂഷൻസ് ഇല്ല. അവരുടെ ഡിഫൻസ് ഭയങ്കര സെറ്റാണ്, മിഡ്ഫീൽഡും സെറ്റാണ്, നല്ല ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള ഡിഫൻഡേഴ്സ് ഉണ്ട്. അവരുടെ ഷോട്ട് ഓൺ ടാർഗറ്റ് അഗൻസ്റ്റ് വളരെ കുറവാണ്. പക്ഷെ അറ്റാക്കിങ്ങിന് വരുമ്പോൾ ഔട്ട്പുട്ട് ഇല്ല. നമുക്ക് നേരെ മറിച്ച് ഡിഫൻസിൽ വരുമ്പോൾ നമുക്ക് ആ തരത്തിലുള്ള പ്ലെയറിലുകൊണ്ട് ഡിഫെൻസീവ്ലി നമ്മൾ ട്രാൻസിഷനിൽ ഒരുപാട് എക്സ്പോസ്ഡ് ആവുന്നു. അതിനിപ്പോ നമ്മൾ ആരെ പിടിച്ചിട്ടാലും, മിക്ക പ്ലേയേഴ്സിനെ പിടിച്ചിട്ടാലും അവിടെ ഒരു എക്സ്പോഷർ വരും, except certain high quality players. പക്ഷെ അങ്ങനെ ഒരു ഹൈ ക്വാളിറ്റി പ്ലേയേഴ്സ് ഇല്ലാത്ത ഒരു ടീമിൽ ഇങ്ങനെ വളരെ ഓവർ അറ്റാക്കിംഗ് ആയിട്ടുള്ള ഫുട്ബോൾ, പ്രത്യേകിച്ച് ബോൾ കിട്ടിയ ഡയറക്റ്റ് അറ്റാക്ക് ഡയറക്റ്റ് അറ്റാക്ക് എന്ന് പറഞ്ഞ് പ്ലേയേഴ്സിന് റീഗ്രൂപ്പ് ചെയ്യാൻ ഒരു സമയം കൂടെ കൊടുക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ ഇഷ്യൂസ് ഇനി പെർസിസ്റ്റ് ചെയ്യും. അടുത്ത മത്സരത്തിൽ നമുക്ക് ഇത് തന്നെ കാണാം. നമ്മൾ ആദ്യത്തെ ഒരു 45 മിനിറ്റ് നമ്മൾ കളിക്കും, നമുക്ക് സുഖം, ഫുൾ റൊമാൻറ്റിഫിക്കേഷൻ. രണ്ടാം പകുതി തുടങ്ങുമ്പോഴത്തേക്കും ദേ പ്ലക്കേ എന്നും പറഞ്ഞ് നമ്മൾ ഗോൾ കൺസീഡ് ചെയ്യാൻ തുടങ്ങും. And that's a systematic issue. ഇത് എങ്ങനെ മെറസ്ക ഹാൻഡിൽ ചെയ്യുന്നുള്ളത് കണ്ടറിയാം. I don't think he's learned it. ഇതുവരെ ഒരു മൂന്നാല് മത്സരങ്ങളിൽ പുള്ളിക്കാരൻ അത് കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. Maybe he'll take time. Maybe ഇനി കുറച്ചും കൂടെ ഗെയിംസ് ഒക്കെ ഇങ്ങനെ കൺസീഡ് ചെയ്തുകൊണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് തോന്നാൻ പറ്റും മച്ചാൻ ഇത്. എന്റെ ലെസ്റ്റർ സിറ്റിയിൽ പുള്ളിക്കാരൻ ഒരു 11 മത്സരം ഒരു തടസ്സം ഉണ്ടായിരുന്നു. മേ ബി ആ ഒരു റൺ ആയിരിക്കും നമ്മളിപ്പോൾ ഫേസ് ചെയ്യുന്നത്. പക്ഷെ overall it's a learning process, it's a learning curve. First season with the core players, at least നമ്മുടെ കോർ പ്ലേയേഴ്സ് വളരെ ഐഡന്റിഫൈഡ് ആണ്. ആരൊക്കെയാണ് നമ്മുടെ ടീമിലുള്ള മെയിൻ പ്ലേയേഴ്സ് എന്നുള്ള ഐഡന്റിഫൈഡ് ആണ്. ആരൊക്കെ പോകുന്നുള്ളത് വളരെ വ്യക്തമാണ്. ടീമിന് ആവശ്യം എന്താണെന്നുള്ളത് വ്യക്തമാണ്. So it's a very very painful process. എത്രത്തോളം പെയിൻ നമുക്ക് സഹിക്കാൻ പറ്റുന്നുള്ളത് കണ്ടറിയാം. കാരണം പോച്ചറ്റിനോനെയും ഗ്രഹാം പോട്ടറിനെയും സപ്പോർട്ട് ചെയ്ത നമ്മൾ ഇതും മെറസ്കേനെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ഇഷ്യൂ തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോഴും we are still there in the top 4, top 6-ൽ തന്നെ നിന്ന് കൊള്ളാം. കാരണം അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് ആ ടോപ്പ് 4 ഫൈറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഇപ്പോഴും ഇരിക്കുന്നു. Time will tell, but we have to capture on our ഈ പറയുന്ന പോലെ defensive errors and defensive mistakes. പിന്നെ റീസ് ജെയിംസിന്റെ ഗോള് മച്ചാൻ തിരിച്ചു വന്ന് കണ്ടതിൽ വളരെ വളരെ സന്തോഷം. ലാവിയയുടെ ഇമ്പോർട്ടൻസ്, ഇതൊക്കെ പിന്നെ ഞാൻ വേറെ വേറെ വീഡിയോയിൽ സംസാരിക്കാം. അല്ലാണ്ട് നമ്മളിങ്ങനെ ഫെലിക്സ് നെറ്റോ ഫെലിക്സ് നെറ്റോ എന്ന് മാത്രം നിലവിളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റമാറ്റിക്, നമ്മുടെ അടിസ്ഥാനപരമായ ഇഷ്യൂ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. We are just focusing on one or two players. It's not on one or two players, it's a whole system. പ്രത്യേകിച്ച് നമ്മുടെ റെസ്റ്റ് ഡിഫൻസ്, പ്രത്യേകിച്ച് നമ്മുടെ ട്രാൻസിഷൻ ഡിഫൻസ് ഭയങ്കര എക്സ്പോസ്ഡ് ആവുകയാണ്. Anyway, do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off SK from Chelseakaaran.